അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ് തന്നെ ഞാൻ കാണിച്ചു നമ്മളിന്ന് എവിടെ പോവാന്നുള്ളത്. Kodaikanal പോവാണ്. ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാട്ടോ ഈ Kodaikanal trip എന്ന്. കഴിഞ്ഞ നവംബർ 2023 തൊട്ടിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ജനുവരി ലാസ്റ്റ് ആയപ്പോഴാണ് പോകുന്നത്. ഇതിപ്പോൾ കാണുന്നത് തേനിയാട്ടോ. തേനി വഴിയാണ് നമ്മൾ Kodaikanal പോകുന്നത്. എറണാകുളത്തു നിന്നാണ് നമ്മളെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ചാക്കോച്ചിയുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഫ്രണ്ടെന്ന് പറയുമ്പം ആൽബിയും ആൽബിയുടെ വൈഫും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുന്നത്തെ ഒരു കട്ടപ്പന വ്ളോഗിൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും അവരെ. ഞങ്ങൾ 4 കപ്പിൾസാണ് ഈ യാത്ര പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പോകുന്നത്. ഈ പോകുന്ന വഴി തന്നെ നല്ല രസമുണ്ടായിരുന്നു. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയായിരുന്നു. ആൽബി സുലുവും ചാക്കോച്ചനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴി തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഏകദേശം നമ്മളെ തമിഴ്നാടെന്നൊക്കെ ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചൂടൊക്കെ എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ചൂടൊന്നും അല്ലായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതിപ്പം തേനി ഏർലി മോർണിംഗ് ഒരു 7 o'clock കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. ഞങ്ങൾ കഴിഞ്ഞ തലേ ദിവസം തന്നെ രാത്രി തേനിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് രാവിലെയാണ് നമ്മൾ Kodaikanal പോകുന്നത്. ഈ പോകുന്ന വഴിയാട്ടോ ഇത്. തേനിയിൽ കുറേ കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി മെല്ലെ മെല്ലെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോയത്. സോ നല്ല തണുപ്പ്, നല്ലൊരു രസവും നല്ലൊരു അടിപൊളി വൈബുമായിരുന്നു. തേനി തൊട്ടിട്ട് Kodaikanal വരെ വളവും തിരിവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അപ്പോൾ ഏകദേശം നമ്മളൊരു ഹൈ റേഞ്ച് അല്ലെങ്കിൽ ഒരു മേലെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഇപ്പം നല്ലൊരു തണുപ്പുണ്ട്. ആ ഒരു വ്യൂ രാവിലെ തന്നെ കാണുമ്പം വലിയ തിരക്കൊന്നും ഇല്ലാതെ നല്ല ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു രീതിയിൽ ഞങ്ങൾക്ക് ആ വ്യൂ കാണാൻ പറ്റിയിട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരു ചെറിയൊരു ഡാം പോലെ എന്തോ ഒരു സെറ്റപ്പാണ് തോന്നുന്നത്. ഇവിടുത്തെ ഈ വളവും ചെരിവൊക്കെ കാണുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് വയനാട് ചുരമൊന്നും ഒന്നുമല്ല എന്നുള്ളത്. റോഡൊന്നും അധികം വീതിയില്ല കേട്ടോ. ഒരു വീതിയില്ലാത്ത റോട്ടിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ വീതിയൊന്നുമില്ല, എന്നാലൊറ്റ് കയറി പോകാനൊന്നും പറ്റത്തില്ല, ഭയങ്കര വളവും തിരിവും. അപ്പോൾ ഈ കുറേ മലകൾക്കിടയിൽ ചെറിയൊരു ഡാം പോലൊരു വെള്ളക്കെട്ട്, അതൊരു വല്ലാത്ത രസമായിരുന്നു കാണാൻ. അതൊരു രാവിലെ തന്നെ ഈ സൂര്യൻ ഉദിക്കുന്ന ഒരു ഷെയ്ഡൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ക്യാമറയിലിത് അത്രത്തോളം പതിച്ചെന്ന് എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ കണ്ണുകൊണ്ട് ഡയറക്റ്റ് കാണുമ്പം അതൊരു നല്ല കാഴ്ചയായിരുന്നു കേട്ടോ. എന്തോ മൈൻഡൊക്കെ കുറച്ച് റിലാക്സ് ആയ പോലെ തോന്നി. ഞാൻ പറഞ്ഞല്ലോ, കുറേ മലകൾ, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒരുപാട് മലകൾ, അതിൻ്റെ ഇടയിൽ ഒരു വെള്ളക്കെട്ട്. അങ്ങനെ ഏകദേശം നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഗ്ലാസ് ഒന്നും കയറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ തണുപ്പിങ്ങനെ ആസ്വദിച്ച് ഞങ്ങളിതേ Kodaikanal എത്തിയിട്ടുണ്ട്. Kodaikanal ഇൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പം ഈ ഒരു ഏരിയയിൽ നമ്മൾ ഏകദേശം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ Kodaikanal വരുന്നവരോട് ഇല്ലെങ്കിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശനിയാഴ്ച ഞായറാഴ്ച ഈ ഒരു ടൈമിൽ നിങ്ങൾ പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അത്രയ്ക്ക് തിരക്കന്നെയായിരുന്നു. ആ ഒരു സ്റ്റാർട്ടിങ് തൊട്ട്, അതായത് ആ Kodai എത്തുമ്പോഴാണ് ആ തിരക്ക് തുടങ്ങുന്നത് കേട്ടോ. ഒരു സ്റ്റാർട്ടിങ് തൊട്ടിട്ട് അങ്ങോട്ട് ഒരേ തിരക്ക് തിരക്ക് തിരക്ക്. നമ്മൾ അത്രയും പോസ്റ്റായിട്ടാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. സോ പിന്നെയും കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു ബ്ലോക്കിൽ പെട്ട് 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 പെട്ടിട്ടാണ് നമ്മൾ ഏകദേശം ഒന്ന് കൊടയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ Kodaikanal സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏരിയ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കറക്റ്റ് എന്താ പറയുക, ഒരു പേരെനിക്കറിയത്തില്ല കറക്റ്റ്. നമ്മൾ Kodai എത്തുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് നല്ല വിശപ്പും വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വിശന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പം നെക്സ്റ്റ് എന്താണോ കാണുന്നത് അവിടെ നിർത്തി കഴിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ മുടിഞ്ഞ ബ്ലോക്കിൽ നിന്ന് നമ്മളൊന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി ഞങ്ങളത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്ലോക്കിൽ നിന്ന് ഏകദേശമൊക്കെ ഒന്ന് രക്ഷപ്പെട്ടു. നെക്സ്റ്റ് ഞങ്ങളിവിടെ എത്തുന്നത് നമ്മൾ Kodaikanal ഇൻ്റെ ലേക്കിലോട്ടാണ് കേട്ടോ. നമ്മൾ അതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് ഹറിപ്പറിയായിപ്പോയി, അതുകൊണ്ട് ആ വീഡിയോ ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഈ ലേക്കിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഒരു റൗണ്ടായിട്ട് കിടക്കുക, ഒരു റൗണ്ടായിട്ട് റോഡ് ഇങ്ങനെയുണ്ട്. നമ്മൾ ആ മൂലയിൽ നിന്ന് ഈ മൂലയ്ക്ക് വരുമ്പം ഈ നല്ല നല്ല കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ റോഡ് ഇങ്ങനെ റൗണ്ടായി കിടക്കുക. നമ്മൾ ഈ കാറെടുത്ത് ഇങ്ങനെ ചുറ്റി വരാൻ പറ്റും. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ.
100 രൂപയ്ക്ക് നമുക്കിങ്ങനെ 2 പേർക്ക് ഓടിച്ചു പോകാൻ പറ്റിയ സൈക്കിൾ അവിടെ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സുലു ആൽബി അത് എടുത്തിട്ടോ. അങ്ങനെ അവർ ദേ ഓടിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് ദേ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന പ്ലേസിലോട്ടാണ്. ഇതൊരു കുറച്ച് മലകളുടെ ഇടയിലായിട്ട് ഒരു വീട്. ഈ കാണുന്ന ഇവർ നടന്നു പോകുന്നതിന് മുന്നേ കാണുന്നുള്ള ആ വീടുണ്ടല്ലോ, അതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാറ്റർഡേ ഇന്ന് നമ്മൾ മാത്രമേ നമ്മൾ സ്റ്റേയിങ് ഉള്ളൂ. ഒരു ഡേ വൺ ഡേ ആണ് സ്റ്റേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ചുറ്റുപാടുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വിചാരിച്ചു പുറത്തേക്ക് ഇറങ്ങാം, മറ്റുള്ള വ്യൂകളൊക്കെ കാണാൻ പോകാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ബാക്കിയെല്ലാം ഷെയർ ചെയ്യാം. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.